ARA Creation ചിച്ചുന്റെ അച്ഛൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ഓണം സ്പെഷ്യൽ പായസം.
നമ്മൾ ഓണം സ്പെഷ്യൽ എന്ത് പായസം ഉണ്ടാക്കുന്നത്?
യെസ്, ചെറുപയർ പായസം.
ആ, ഞങ്ങൾ ഓണം സ്പെഷ്യൽ ചെറുപയർ പായസമാണ്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ വ്യൂവേഴ്സിന് നമ്മൾ എന്താ ഒന്ന് കൊടുക്കാനുണ്ട്, എന്താ നമ്മളെ അടുത്ത് വരാൻ പോകുന്നത്, നമ്മൾ എന്തിനാണ് ഉണ്ടാക്കുന്നത്?
പാല്.
ഓണത്തിനല്ലേ? അപ്പൊ എല്ലാവർക്കും നമുക്കൊരു ഓണാശംസകൾ അങ്ങോട്ട് പറയാം. അപ്പൊ ഓണം.
ഹാപ്പി ഓണം.
അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. പായസത്തിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ
നമ്മൾ പായസം ഉണ്ടാക്കുന്നതിനനുസരിച്ച് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് വഴിയാ പറഞ്ഞുതരാം.
വഴിയേ പറയാം.
അപ്പോൾ നമ്മൾ തുടങ്ങാം.
നമ്മളിതാ ഇവിടെ ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് അതിനുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റണം,
എന്നിട്ട് നമുക്ക് ഈ ചെറുപയർ പരിപ്പ് ഇതിലിട്ടൊന്ന് വറുത്തെടുക്കണം.
ഒന്ന് വറുത്തെടുക്കണം. ആ ചെറുപയർ പരിപ്പ്
ചെറുപയർ പരിപ്പ് ഇതിലിട്ടിട്ട് വറുത്തെടുക്കുകയാണ്.
യെസ്, എവിടെ പോയി കയ്യിലവിടെ. അപ്പം ഇതാ നമ്മളിത് ചൂടാവുന്നതിനനുസരിച്ച് നമ്മൾ ഓരോരോ കൈലാശ പാത്രത്തിലായി മാറ്റാവുന്നതാണ്.
കോരി പാത്രത്തിലേക്ക് മാറ്റണം.
ഒന്ന് ചൂടായി വരട്ടെ. ചൂടായോ
അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു കോരി നമുക്ക് ഇതിലേക്ക് മാറ്റാം.
മാറ്റാം.
അപ്പോൾ നമുക്ക് അടുത്ത ഒരു കോരി കൂടി എടുത്ത് പാത്രത്തിലേക്ക് വെക്കാം.
നമുക്ക് ലാസ്റ്റ്
നമ്മളിത് കരിയാതെ ശ്രദ്ധിക്കണം കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കണം,
പിന്നെ കരിഞ്ഞു കഴിഞ്ഞാൽ ആ പായസത്തിന്റെ ടേസ്റ്റും പോകും.
ടേസ്റ്റ് മാറും. അപ്പോൾ അടുത്ത് കോരുന്നുണ്ട്.
ജസ്റ്റ് ഒരു
ഇത് നമ്മൾ കോരുന്നില്ല, ഇത് നല്ലോണം ഒന്ന് വറുത്തും കൂടെ എടുക്കണം. ഏകദേശം വറുത്തായിട്ടുണ്ട്. നമുക്കിത് പരിപ്പ് നമ്മളിവിടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര കരിച്ചെടുക്കാം.
ഒന്നുകൂടി.
നമ്മൾ ഒരു 500 ശർക്കര എടുത്തിട്ടുണ്ട്. 500 ശർക്കര ഒന്ന് അലിച്ചെടുക്കാം.
ഇത് നമുക്ക് ഇത് ആവുന്നതിനനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഒഴിച്ചെടുത്താൽ മതി.
സ്പൂണടെ. അപ്പോൾ നമ്മൾ ശർക്കര അലിയിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ശർക്കര അലിയുമ്പോഴേക്ക് നമുക്ക് ചെറുപയറിൻ്റെ പരിപ്പ് വേവിച്ചെടുക്കാം. അതിന് ഒരു കപ്പ് വെള്ളം വേണം. ഒരു കപ്പ് വെള്ളം നമുക്ക് ഉള്ളിലേക്ക് വെച്ചെടുക്കാം.
കപ്പല്ലേ? ആ എന്നാ എന്നിട്ട് നമ്മൾ പരിപ്പെടുത്ത് കണ്ട്
അതിലെടുക്കാം.
ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
സ്പെഷ്യാലിറ്റി അതിന്റെ ഇടയ്ക്ക്
എന്തെങ്കിലും സ്പൂൺ ഉണ്ടോ?
കുട്ടിപ്പട്ടാളം ചെറിയൊരു സൈഡ് തരൂ. ഇതിൻ്റെ അടുത്ത് നോക്കുക, ഇപ്പുറത്തെ ഭാഗത്ത് നോക്കൂ.
ഇവിടൊക്കെ ഗ്യാസും ചെയ്തതാ. തവിയല്ലുണ്ട് അപ്പുറത്തെടുക്കാം.
നമ്മൾ പരിപ്പ് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു കുറച്ച് ഒരു കാൽ ഭാഗം വേവ് ആയിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം അല്ലേ?
യെസ്,
കുറച്ച് വെയിറ്റ് ചെയ്യാം അല്ലേ? ഒന്ന് വേവട്ടെ.
സൂപ്പർ ആയിക്കെന്ന് വിചാരിക്കാം.
സൂപ്പറാവും അല്ലേ?
നമ്മളെ ശർക്കര റെഡിയായോ? ഇല്ലല്ലേ? അപ്പൊ ഇതാ നമ്മള് മൂന്നാം പാൽ.
അപ്പോൾ നമ്മൾ എത്ര പാലെടുത്ത് വെച്ചിട്ടുണ്ട്?
ഇത് തേങ്ങാപ്പാലാണ്. നമ്മൾ 3 ടൈപ്പ് എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാല്.
ആദ്യം വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ നമ്മൾ പിഴിഞ്ഞെടുക്കണം ഫസ്റ്റ്.
അല്ല, ആ അതങ്ങനെ.
അല്ല, നമ്മൾ എടുത്തത് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് പിഴിഞ്ഞെടുക്കുക.
ആ ഇതാണ്.
പിന്നെ അങ്ങനെ 3 പ്രാവശ്യമാണ് എടുത്തത്.
ആ ഇത് അപ്പൊ ഇത് മൂന്നാമത്തതാണ്.
ഇതിൽ നമ്മൾ ആദ്യം പാരുന്നത് മൂന്നാമത്തെ പാലാണ് പാരുന്നത്.
ഓക്കെ, അപ്പൊ നമുക്ക് മൂന്നാമത്തെ പാർന്ന് കൊടുക്കാം. അച്ഛൻ നല്ലോണം ആക്കി കൊടുത്തേ. അപ്പൊ നമ്മളിത് കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് നമുക്ക് അവിടെ പറ്റുക അവിടെ കൊണ്ട്.
അപ്പോൾ ഈ പരിപ്പൊന്ന് വേകുന്ന വരെ നമുക്കെന്താ വെച്ചാൽ ചുക്ക്, ജീരകം, ഏലക്കായ് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പായസം ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ മൂന്നാം പാലും രണ്ടാം പാലും ഇതിൽ ചേർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒന്നാം പാലൂടെ ചേർത്താണല്ലോ. ചേർത്താൽ നമ്മളെ രണ്ടാം പാല് പാർന്നതിന് ശേഷം ഒന്നാം പാല് പാരുന്നതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് ശർക്കര പാനീയം ചേർത്ത് കൊടുക്കാം. ഇതിൽ കല്ലുണ്ടാവും, അതാണ് അരിച്ച് പാരുന്നത്. അടിച്ച് അടിപൊളി കളറായി വരുന്നുണ്ട്. നമ്മൾ ശർക്കര പാനീയം ഇതിൽ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഒരു നുള്ളുപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കണം.
പിന്നെ നമ്മളെ ഇത് തേങ്ങ
മധുരത്തിൽ. അപ്പോൾ ചോദിക്കും മധുരത്തിൽ എന്തിനാ ഉപ്പ് എന്ന് ചോദിക്കും. ഒരു നുള്ളുപ്പ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുക, അത് സ്ട്രോങ് ആവുള്ളൂ.
എന്നാലും അതിൻ്റെ ഒരു മറ്റേ ആ വെള്ളത്തിൻ്റെ അതായി പോകും.
അതെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്തോട് ചേർത്ത് കൊടുക്കാം.
ഞാൻ
അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ഒരു കളറായി വരണം. കളറായി വന്നാൽ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുന്തിരി ഒന്ന് വറുത്തെടുക്കാം നെയ്യിൽ.
നെയ്യിലേക്ക്.
അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മളെ പൊടിയാണ്, ഏലക്കായ് ഒക്കെ പൊടിച്ചൊരു പൊടി. അത് നമുക്ക് ഇതിൽ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമ്മൾ തേങ്ങ കൊത്തി ചേർക്കുമ്പോൾ അപ്പം നമ്മൾ തേങ്ങ ഒന്ന് ഇതായി വരുന്നുണ്ട് അച്ഛാ. ഓഫാകട്ടെ. ഓക്കെ, നമ്മൾ തേങ്ങ ഒന്ന് ഇതായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ തേങ്ങ കൊത്ത്
ഇനി നമുക്ക് പായസം ഏകദേശം റെഡിയായി വന്നതാണ്.
ചേർത്ത് നോക്കട്ടെ. അയ്യോ,
ഓഫാക്കിക്കോ.
സെറ്റല്ലേ? അപ്പോൾ
അപ്പോൾ മുന്തിരി ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മൾ പാലാണ്.
അങ്ങനെ നമ്മളെ പായസം റെഡി ആയിരിക്കുകയാണ്. ചെറുപയർ പായസം ലേശം ഇരുടായി പോയി, എന്നാലും പായസം സെറ്റായിട്ടുണ്ട് അല്ലേ?
സാരമില്ല. യെസ്, അപ്പോൾ അടിപൊളി പായസമാണ്, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അല്ലേ?
അടിപൊളി പായസം. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ ഇല്ല.
അപ്പം നമ്മൾ കുറച്ച് ലേറ്റ് ആയി ഉണ്ടാക്കാം, അതുകൊണ്ട് തന്നെ നമ്മൾ ഫാസ്റ്റ് ആയി ഉണ്ടാക്കി കുക്ക് ചെയ്ത് നമ്മൾ അവിടെ ആദ്യം കൊണ്ടുവച്ചിട്ടുണ്ട്.
നമ്മളെ ചെറുപയർ പായസം റെഡിയാണ്.
യെസ്, അതുപോലെ ടേസ്റ്റ് ചെയ്യാൻ രണ്ട് ആൾക്കാരുണ്ട്.
അതെ അതെ, നമുക്ക് ഒരു ടേസ്റ്റ് ചെയ്യാൻ നോക്കാം അല്ലേ?
സ്പൂൺ എടുത്തില്ല.
കുടിച്ച് നോക്ക്, ടേസ്റ്റ് ചെയ്യാൻ നോക്കാം.
ഞാനുണ്ട്.
എങ്ങനെയുണ്ടെന്ന് പറയുന്നോ? കുടിച്ച് നോക്ക്,
അടിപൊളിയാണെന്നാണ് അഭി പറയുന്നത്.
എങ്ങനെയുണ്ട്?
ഉണ്ട്.
അടിപൊളി.
പറഞ്ഞ അങ്ങോട്ടൊന്ന് പറഞ്ഞേ.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക ഈ പായസം ഞങ്ങൾ ഉണ്ടാക്കിയ റെസിപ്പിയിൽ.
പായസം എല്ലാവർക്കും ഇഷ്ടമായിന്നാ പറഞ്ഞേ. അതെ അതെ,
എന്നിട്ട് എങ്ങനെ ടേസ്റ്റ് ചെയ്യേണ്ടത്, ടേസ്റ്റ് ഉണ്ടോന്ന് നിങ്ങൾ കമന്റ് ചെയ്യാം.
ഞാൻ കമന്റ് ചെയ്യാം. അപ്പൊ അടുത്ത Cooking വ്ലോഗായിട്ട് ബൈ.
അപ്പൊ വീഡിയോ കാണുമ്പോഴേക്ക് എല്ലാവർക്കും ബൈ.